രാജസ്ഥാനിലെ ജയ്സൽമീറിലേക്കുള്ള യാത്രയിലാണ് ഇന്ന്. ഒരു ബസ്സിലാണ് യാത്ര. ഇത് ജയ്സൽമീറിന് മുൻപുള്ള പൊക്രാൻ എന്ന ചെറിയ പട്ടണം. ജോധ്പൂരിൽ നിന്നും ജയ്സൽമീറിലെത്താൻ അഞ്ച് മണിക്കൂർ ബസ്സിൽ യാത്ര ചെയ്യണം. അതും യാത്ര മുഴുവൻ മരുഭൂമിയിലൂടെ തന്നെ. ബസ് നിന്നു. ജയ്സൽമീറിലേക്ക് പോകാനുള്ളവരെ ബസ്സിലേക്ക് വിളിച്ചു കയറ്റുന്നു. ബസ് നിറയെ ആളുകളുണ്ട്.
Jaisalmer, Jaisalmer, Jaisalmer.
കഷ്ടിച്ച് ഇരിക്കാനുള്ള ഇടയേ കിട്ടിയിട്ടുള്ളൂ. കുറേ ആളുകൾ അവിടെ നിന്നും കയറി. ഇതെല്ലാം thar മരുഭൂമിയുടെ ഭാഗമാണ്. ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി പരന്നു കിടക്കുന്നു. മരുഭൂമിയുടെ എൺപത്തഞ്ച് ശതമാനവും ഇന്ത്യയിലാണ്. thar മരുഭൂമിയിലെ പൊക്രാൻ എന്ന ഈ പ്രദേശത്തിന് ചില പ്രത്യേകതകളുണ്ട്. ഇവിടെ വെച്ചാണ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് അണുപരീക്ഷണം നടത്തിയത്. സംഭവം നടന്നത് മരുഭൂമിയിലായതിനാൽ അതിൻ്റെ ലക്ഷണങ്ങളൊന്നും പുറമേ കാണാനാവില്ല. ജനവാസമില്ലാത്തതിനാലും മരുഭൂമി ആയതിനാലുമാണ് ഈ പ്രദേശം അണുപരീക്ഷണത്തിനായി തിരഞ്ഞെടുത്തത്. സ്മൈലിംഗ് ബുദ്ധ എന്നാണ് ഈ പരീക്ഷണം അറിയപ്പെടുന്നത്. ഇത് മരുഭൂമിക്ക് നടുവിലെ ഒരു ക്ഷേത്രം. ജയ്സൽമീറിലേക്ക് ഇനി അറുപത്തെട്ട് കിലോമീറ്റർ കൂടി ഉണ്ട് എന്ന് കാണിക്കുന്ന ബോർഡ്. രാജസ്ഥാനിലെ സ്വർണ്ണ നഗരി എന്നറിയപ്പെടുന്ന പട്ടണമാണ് jaisalmer. ജയ്സാൽ രാജാവിൻ്റെ പേരിലാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. മേർ എന്ന് പറഞ്ഞ ഉയർന്ന പ്രദേശം. അങ്ങനെയാണ് jaisalmer എന്ന പേര് വന്നത്. ഇവിടുത്തെ കാലാവസ്ഥ വളരെ ചൂട് കൂടിയതാണ്. താപനില അമ്പത്തിരണ്ട് ഡിഗ്രി വരെ ഉയരാറുണ്ട്. എന്നാൽ തണുപ്പ് കാലത്ത് രാത്രിയിൽ അഞ്ച് ഡിഗ്രി വരെ താഴും. ബസ്സിൻ്റെ മുൻഭാഗത്തേക്ക് വന്നു. മരുഭൂമിയിലെ വഴികൾ ഇങ്ങനെയാണ്. വളവും തിരിവുമില്ലാത്ത നേരെയുള്ള വഴികൾ. ഇവിടെയാണ് പ്രസിദ്ധമായ jaisalmer കോട്ട. ബസ് jaisalmer പട്ടണത്തിലെത്തിയിരിക്കുന്നു. രജപുത്ര രാജാക്കന്മാരുടെ ഭരണകേന്ദ്രമായിരുന്നു ഈ കോട്ട. ഒരു കോട്ട നഗരത്തിൻ്റെ പ്രൗഢി വിളിച്ചറിയിക്കുന്ന നഗരവീഥി. വണ്ടി നിന്നു. ഇവിടെ ഇറങ്ങണം. ഇനി മരുഭൂമി പട്ടണമായ ജയ്സൽമീറിൻ്റെ മനോഹരമായ കാഴ്ചകളിലേക്ക് പോകണം.